കുഞ്ഞിപ്പെണ്ണിന് കരിവള ഇടുവാണ് കേട്ടോ. അവൾക്ക് വളയിട്ടു.
കയറുവാ.
ഇല്ല.
ആ ഓ.
ആ, അതിനിടയ്ക്ക് ഉറങ്ങിപ്പോയോള്. ഇതിനെ കയറുമായിട്ട് വന്നേക്കുന്നേ. ഓ ആ, നമ്മുടെ ഒരു കുഞ്ഞുമാവ എവിടെ പോയി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
Twins അല്ലായിരുന്നു ഒരു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പൊ അത് തന്നെ
ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒരു ലൈക്ക് ചെയ്യണം, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴേക്ക് കമൻ്റായിട്ടിടണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ഓൾ എന്നുള്ള ഓപ്ഷനൂടെ കൊടുക്കാനായിട്ട് മറക്കരുത്.
മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്.
അതെ അതെ, എവിടെ വരെ?
ഇവിടം വരെ കേറും, ഇവിടം വരെ.
ആ ആ, അതിന്റെ വെള്ളം കയറിയല്ലോ. ഇങ്ങനെ കുഞ്ഞിപ്പെണ്ണ് കരിവലയിട്ട് കരിവേള കയ്യാലെന്തിന്?
ഊരിപ്പോവാ.
ഊരി പോകത്തില്ലായിരിക്കാം, നോക്കാം.
ആ
ഇതിലും കൂടി ഇടട്ടെ.
ആണോ? ആ, ഇത് കുഞ്ഞിപ്പെണ്ണിന് കരിവല ഇടുന്നു, കരിവള.
എന്താ മോനെ? ഇത് കയറും കയറും.
ഏ, ഇതിനെ കയറുമായിട്ട് വന്നേക്കുന്നേ.
അവളുടെ തൊട്ടിയുടെ കയറാ.
ആ, ഇതിലെങ്ങനെ കടന്നു വന്നേ? കഴുത്ത് തട്ടിയില്ല,
വീടോടെ പോയി കാണും ഇതില്.
ഒരു മീൻ പോയി.
അടുത്തേത് വിട്ടു.
അല്ലേ? ഈ സൈഡിൽ കൂടെ. ആ, കണ്ടോ കണ്ടോ എങ്ങനെയാ പോകുന്നത്?
ആണോ? അതെ, കരിവളയൊക്കെ ഇടി ചുന്ദരിയായിട്ട് കിടക്കുന്നു. ചുന്ദരി പെണ്ണേ.
ആ താഴെ. ആ വന്നോ മോനെ?
ചുന്ദരി പെണ്ണി ഇരിക്കുന്നു. കുഞ്ഞിപ്പെണ്ണെ വള ഇഷ്ടപ്പെട്ടോ? വള ഇഷ്ടായോ? കുഞ്ഞിപ്പെണ്ണിന്റെ വള.
ഉമ്മ കൊടുത്തേ. ഓ ആ,
ഓ, നമ്മൾ വള പിടിച്ച് നോക്കുവാണേ.
വള ഇഷ്ടപ്പെട്ടോടാ കുട്ടു? അയ്യോ, പയ്യെ പിടിച്ച് വലിക്കണതല്ലേ.
ഇല്ല ഇല്ല ഇല്ല, പതുക്കേ ഉള്ളു. കൊച്ചിനും വേണോ വള?
കൊച്ചിനും വേണോ?
ഓ, കൊച്ചിന് വലിയ വള മേടിക്കേണ്ടതായിരുന്നു.
കൊച്ചിന് സ്വർണ്ണവളം മേടിച്ചു തരാം കേട്ടോ.
കുഞ്ഞു വളയാ, കേറത്തില്ലെന്നേ. ഒരെണ്ണം വേണോ?
അവനിപ്പോ അത് വേണം.
ഒരെണ്ണം തരാവേ.
കൊച്ചിന് കളിക്കാം. മറ്റേ കൂടെ സെറ്റ് കൊടുക്ക്, പുതിയത് മേടിച്ച് ഒരെണ്ണം ഉണ്ടല്ലോ.
അതൊന്ന് കുറേ എല്ലാം കൂടി എടുത്ത് കളയും.
ആ, സന്തോഷമായോ?
അയ്യോ, ഇടാൻ നോക്കുന്നു,
ഇട്ട് തരാൻ പറയും ഇപ്പം.
കേറൂലെന്നേ. ഇത് കണ്ടോ?
അത് കേറുമല്ലോ മുത്തേ. ഇനിയും വേണമെന്ന്.
ഒരെണ്ണം പോരെ? തളാന്ന തളാന്ന വള.
ആ,
കൊച്ചിന് വള വേണം ഇപ്പൊ.
ആ
കൊച്ചിനിപ്പോ ഒരെണ്ണം വേണമെന്ന്.
ആ, ഒരെണ്ണം ഊരിയോ?
ഒരെണ്ണം കൊടുത്തു, അത് കേറുന്നില്ലെന്നേ.
അയ്യോ, നമുക്ക് വലിയ വളം മേടിച്ചിരുന്നു അല്ലേ മോനെ?
അതെ, വള വേണോ?
കുറച്ച് നമ്മൾ 2-3 പ്രാവശ്യം മേടിച്ചായിരുന്നു അല്ലേ?
3 പ്രാവശ്യം നമ്മള്
3 പ്രാവശ്യം ഓരോ കണക്കിന് വേണ്ടി.
ഇതിനെ 3 പ്രാവശ്യം മേടിച്ച് വള നമ്മള്.
ആദ്യം ചെറുത്, പിന്നെ അതിൻ്റെ ഇച്ചിരി കൂടെ വലുത്, പിന്നെ അതിന് ഇച്ചിരി കൂടെ വലുത്.
ഇത്രയും ചെറുതൊന്ന്, പിന്നെ ഇച്ചിരി വലുത്, പിന്നെ ഇച്ചിരിയും കൂടെ വലുത്.
ആ, പിന്നെ അതിന് ഇച്ചിരി കൂടെ വലുത്.
മൂന്ന് പ്രാവശ്യം മേടിച്ചായിരുന്നല്ലേ?
3 പ്രാവശ്യം വള മേടിച്ചു. 3 തവണ എന്നിട്ട് പൊട്ടിച്ച് കളഞ്ഞു.
പൊട്ടിച്ചളയേതേ?
ഒടിച്ച് കളയുക ചെയ്തേ. ഇങ്ങനെ ഊരാൻ പറ്റത്തില്ലല്ലോ.
ആ ആ, ഇത് പൊട്ടിച്ചളയാണോ ചെയ്യുന്നത് പിന്നെ?
ഞെക്കുമ്പോൾ അങ്ങ് പൊട്ടി ഒടിഞ്ഞു
പൊട്ടി പോവും.
കയ്യാ കൊള്ളുമല്ലേ?
ഓ ഇല്ല, നമ്മളിങ്ങനെ പൊക്കി പിടിച്ചിട്ടില്ലേ?
കയ്യെ കൊള്ളിക്കാതെയോ ഇതാക്കുന്നേ.
ഞാൻ പറ്റിയ കയ്യേല്.
ആ, ഞാൻ ചൊറിയുന്നു.
തലവേദന പറഞ്ഞോ?
തലവേദന പറഞ്ഞു. ആ, കിടന്ന ചേട്ടൻ്റെ ആയിരിക്കും.
എല്ലാവർക്കും തലവേദന ജലദോഷമൊക്കെയാണേ.
മമ്മിക്ക് ജലദോഷമാ. എനിക്ക് രാത്രി മാത്രം ജലദോഷം.
അതി
ഹലോ ഹായ് എന്ന് പറഞ്ഞേ.
ഹലോ.
ഒരുപാട് നാളായില്ലേ ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട്. ഒരു ടാറ്റാ ബൈ ബൈ പറഞ്ഞേ. ടാറ്റാ ബൈ ബൈ ഉമ്മ, സിയോ.
ടാറ്റാ ടാറ്റാ ടാറ്റാ.
അപ്പോൾ ഞങ്ങൾ എന്തായാലും നമ്മുടെ കരിവളയിട്ട വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കണ്ടു കാണും, ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറച്ച് കാര്യങ്ങളും കൂടി ഇതിനകത്തൊന്ന് പറഞ്ഞു പോകാനായിട്ടാണ്.
അതായത് ഞങ്ങൾ ഇന്ന് വൈകുന്നേരം പാൽ മേടിക്കാൻ പോയ സമയത്ത് നമുക്ക് കരിവള മേടിച്ചാലോ എന്ന് പറഞ്ഞു. ഇച്ചിരി ലൂസാണ്, എന്നാലും ഒരാഗ്രഹം.
അതെ അതെ, എത്ര ചെറുത് മേടിച്ചാലും അത് ലൂസാണ്. ഏറ്റവും ചെറുത് ഉള്ളതിൽ ഏറ്റവും ചെറുതാണ് നമ്മൾ മേടിച്ചത്.
ഏറ്റവും ചെറുതാണ് മേടിച്ചത്.
എന്നിട്ട് പക്ഷെ അതും അതെ അതെ,
പക്ഷെ അവളുടെ കുഞ്ഞു കൈയായതുകൊണ്ട് ലൂസാണ്. പക്ഷെ നമ്മുടെ ഒരാഗ്രഹത്തിന് നമ്മൾ ഇപ്പഴേ മേടിച്ചിട്ട്
എന്തായാലും ഒരു ഏതാനും ദിവസങ്ങളായിട്ടുള്ളല്ലോ ഉണ്ടായിട്ട്. അപ്പം അതിൻ്റേതായ കുഞ്ഞു ഒന്നാമത് ഉണ്ടായപ്പോൾ തൊട്ട് വെയിറ്റും ഇല്ല, അപ്പം അതിന് തീരെ കുറവാണ്.
വെയിറ്റ് കുറവാ.
അത്
അപ്പം നമ്മള് കരിവിളയൊക്കെ മേടിച്ചിട്ട് അപ്പൊ പറയാൻ വന്നതല്ലേ,
പറയാൻ വന്നതൊരു ഒരുപാട് നാളായിട്ട് ആൾക്കാർ ചോദിക്കുന്നൊരു ചോദ്യമാണ്. ചോദിക്കുന്ന ചോദ്യമല്ല, ഒരുപാട് നാളായിട്ട് ചോദിച്ചില്ല. പണ്ടൊരു വീഡിയോ ഇട്ടപ്പോൾ ചോദിച്ചു, പിന്നെ ഇപ്പം നമ്മുടെ കുഞ്ഞുവാവ ഉണ്ടായ സമയത്തും ചോദിച്ചു, നമ്മുടെ ഒരു കുഞ്ഞുവാവ എവിടെ പോയി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
Twins അല്ലായിരുന്നോ ഒരു കുട്ടി എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് കുറേ പേര് കമൻസ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണും, കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ, അതങ്ങനെ ആ കമൻറ്റ്
അതായത് നമ്മുടെ ഹോസ്പിറ്റൽ കുഞ്ഞുമാവ ഉണ്ടാവുന്ന അന്ന് മുതൽ ഇന്നത്തെ റീസെന്റ് വീഡിയോയുടെ അടിയിൽ വരെ ചോദിച്ചവരുണ്ട് കേട്ടോ.
അപ്പോൾ അതിന് അങ്ങനെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൻ്റെ സമയത്ത് നമ്മുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. ഞാനിവിടുന്ന് സ്കാനിങ്ങിന് പോകുമ്പോൾ ഇവളോട് പറഞ്ഞെടി നമുക്ക് Twins ആയിരിക്കും കേട്ടോ, Twins ആയിരിക്കും. പക്ഷെ അവിടെ
ഞാനന്നേരം ഇച്ചാനോട് പറയുകയും ചെയ്തു, Twins ആണെങ്കിലും മൂന്നാമത്തെ സ്കാനിങ്ങിൽ തന്നെ മനസ്സിലാകും. അപ്പൊ ഇച്ചാൻ പറഞ്ഞു, മിറക്കിൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, ദൈവം എപ്പോൾ വേണമെങ്കിലും നമുക്ക് അങ്ങനെ ഒരു അത്ഭുതം സംഭവിക്കാം, അഞ്ചാമത്തെ സ്കാനിങ്ങിൽ എന്തായാലും Twins ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു.
പക്ഷേ
നമ്മളന്ന് വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു അത്.
അത് വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. എല്ലാം അത്രയും അതെല്ലാം വീഡിയോ ഉൾപ്പെടുത്തി. ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തൊട്ട് നമ്മൾ വീഡിയോ എടുത്താൽ പോയത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമ്മൾ സ്കാൻ ചെയ്തു, Twins അല്ല, ഒരാളെ ഉള്ളൂ എന്ന് മനസ്സിലാക്കി. നമ്മൾ ആ വീഡിയോയിൽ തന്നെ ഫുള്ളായിട്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ ആഗ്രഹം ഇതായിരുന്നു, Twins അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ
നമ്മള് റിപ്പോർട്ട് വായിക്കുന്നുണ്ട്, സിംഗിൾ ഇൻട്രാ യൂട്രൈൻ പ്രഗ്നൻസി എന്ന് പറഞ്ഞ് ഞാൻ വായിക്കുന്നുണ്ട്.
ആ റിപ്പോർട്ടെല്ലാം വായിക്കുന്നുണ്ട് വ്യക്തമായിട്ട്. നമ്മൾ ഒരറ്റം തൊട്ട് അറ്റം അങ്ങേയറ്റം വരെ നമ്മൾ ഫുള്ളായിട്ട് വീഡിയോ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ നമ്മളതിൻ്റെ തമ്പ്നെയിൽ കൊടുത്തിരുന്നത് എന്നാ
ഫിഫ്ത്ത് മന്ത് സ്കാനിങ് എന്ന ഒരു സൈഡിൽ കൊടുത്തു, അടിയിൽ Twins എന്നും പറഞ്ഞ് കൊടുത്തു.
ഒരു സൈഡിൽ Twins എന്ന് കൊടുത്തു.
അപ്പം തമ്പനി മാത്രം കണ്ട ആൾക്കാര് നമുക്ക് Twins ആന്ന് വിചാരിച്ചു.
ആയിരിക്കും വീഡിയോ മൊത്തമായിട്ട് കണ്ടിട്ടില്ല. വിചാരിച്ചു. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കുകയും ചെയ്തു കേട്ടോ.
നമ്മൾ ഡയറക്റ്റ് ചോദിച്ചവരുണ്ട് കേട്ടോ.
അതെ.
പിന്നെ വീഡിയോ അവർ മുഴുവനായിട്ട് കണ്ടില്ല, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് കണ്ടു കാണും എന്നൊക്കെ വിചാരിക്കുന്നു.
അതെ,
അപ്പം പെട്ടെന്ന് സ്വാഭാവികം അത്.
സ്വഭാവം. അതെ, നമ്മളീ
കാരണം പെട്ടെന്ന് 5th month scanning twins എന്ന് പറയുമ്പോൾ അയ്യോ അവർക്ക് ട്വിൻസ് ആണല്ലോ എന്ന് ചിന്തിക്കും.
അതെ
നോർമലി നമ്മളായാലും അങ്ങനെ ചിന്തിക്കുകയുള്ളൂ. അപ്പം അവരത് മനസ്സിൽ വെച്ചോണ്ട് ഇരുന്നു.
അതെ, 5 മാസം കൂടെ വീണ്ടും, 5 അല്ല 4 മാസം കൂടെ വീണ്ടും അവരുടെ മനസ്സിലൊന്നുണ്ടായിരുന്നു.
അതായത്
അവരും ആ പ്രതീക്ഷിച്ചിരുന്ന ഇരുന്നത്.
ഉണ്ടായിരുന്നു അവര്.
അപ്പോൾ
അപ്പം എന്തായാലും കുഞ്ഞുവാവ ഉണ്ടായപ്പോ
അത് അവരുടെ തെറ്റുമല്ല, നമ്മുടെ തെറ്റുമല്ല.
രണ്ടുപേരെ കണ്ടില്ലല്ലോ. അപ്പൊ അവരെന്തായാലും കമന്റ് ഇട്ടു.
അതെ. കമന്റ് ഇട്ടു, എന്ത് ചെയ്യും ഒരാൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു.
അപ്പം
നിങ്ങൾക്ക് Twins എന്ന് പറഞ്ഞാണല്ലോ നിങ്ങൾ അന്ന് വീഡിയോ ചെയ്തതെന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ അന്ന് വീഡിയോയിൽ നമ്മൾ പറഞ്ഞില്ല.
അന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ നിങ്ങൾ ട്വിൻസാന്ന് അത് നമുക്ക് കുറെ വിഷമായി. നിങ്ങൾ നുണ പറയുന്നു, നിങ്ങൾ അതാക്കുന്നു ഇതാക്കുന്നു എന്ന് പറഞ്ഞ് വേറെ കുറെ പേര് അങ്ങനെ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ പറഞ്ഞിട്ടില്ല ട്വിൻസാന്ന് പറഞ്ഞിട്ടില്ല, കമ്പനി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
കമ്പനിയിൽ ആ വീഡിയോയിലിടുന്നത് എല്ലായിടത്തും കാണുന്നല്ലേ താ,
ട്വിൻസാന്ന് പറഞ്ഞില്ല, Twins ആയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയാ പറഞ്ഞത്. അപ്പോൾ
അപ്പം പക്ഷെ വീഡിയോ മുഴുവനായിട്ട് കണ്ട കുറേ പേര് വന്നു. അതായത് നമ്മുടെ വീഡിയോ സ്ഥിരമായി നമ്മുടെ വീഡിയോ കാണുന്നവര്
അതിൻ്റെ താഴേക്ക് തന്നെ കമൻറ്റ് ചെയ്തായിരുന്നു നിങ്ങൾ വീഡിയോ. അവിടെ ചില ആൾക്കാർ നമ്മുടെ സ്ഥിരം വീഡിയോ എന്ന് പറഞ്ഞാൽ തുടക്കം തൊട്ട് അവസാനം വരെ ഒരു ഫുള്ള് കാണുന്ന ആൾക്കാരുണ്ട്.
കണ്ടിന്യൂസ് കാണും. അപ്പം അവര് അതിനടി വന്നിട്ട് ഇവരങ്ങനെയല്ല അവരുടെ ആഗ്രഹമാണ് പറഞ്ഞതെന്ന് പറഞ്ഞ് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ റിപ്ലൈ ഒന്നും കൊടുത്തില്ല.
കൊടുത്തില്ല,
പിന്നെ പിന്നെ സെയിം കമന്റ് വരുന്ന കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചൊരു റിപ്ലൈ ചെയ്യാമല്ലേ.
റിപ്ലൈ ചെയ്യാന്ന് ഓർത്തു. അല്ലെങ്കിൽ പിന്നെ അതിങ്ങനെ ആൾക്കാരുടെ മനസ്സിൽ കിടക്കുകയല്ലേ, ഇവരെന്താണെന്ന് ഉദ്ദേശിച്ചതല്ലേ പറഞ്ഞതെന്നുള്ളത്.
അല്ല ഇനിയിപ്പം അവര് വേറെ രീതി ചിന്തിച്ചോന്ന് നമുക്കറിയില്ല,
ആ അതെ, പലതും സംഭവിക്കാമല്ലോ. അപ്പോൾ ഇനി അങ്ങനെയൊക്കെ.
അങ്ങനെ അറിയത്തില്ല.
അതെ.
അപ്പം നമ്മളെന്തായാലും റിപ്ലൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളുടെ ആഗ്രഹമാണ് എന്ന് പറഞ്ഞത് Twins എന്ന് പറഞ്ഞിട്ടില്ല അല്ലേ.
അതെ അതെ
അപ്പോൾ അത് മാത്രമല്ല നമ്മൾ Twins എന്ന് തമ്പനിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആഗ്രഹം പറഞ്ഞത് കൊണ്ട് Twins എന്ന് ഇട്ടെന്നേ ഉള്ളൂ.
അതെ, സ്വാഭാവികമാണ് അതങ്ങനെ ഇടുന്നതൊക്കെ.
അപ്പം ഈ വീഡിയോ മൊത്തം കാണാത്തൊരു ചിലപ്പോൾ അതിനടി വന്നെന്തേലും പറയായിരിക്കും, നിങ്ങളങ്ങനെ തമ്പനി ഇട്ടിട്ടല്ലേ ഇങ്ങനെ ചോദിച്ചത്. ശരിയാ,
അതെ, കമ്പനി സ്വാഭാവികം. നമ്മളിപ്പം ഓരോ എല്ലായിടത്തും അങ്ങനെ എല്ലാവരും അങ്ങനെയാ, എല്ലാവരും ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ഇടാറുണ്ട്.
എല്ലാവരും തന്നെ എല്ലാവരുടെയും ആഗ്രഹം, സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവരുടെയും ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആ വീഡിയോയിൽ ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗം എടുത്തിട്ട് പിന്നെ അതായത്
ഭാഗം എടുത്താണ് അത് തമ്പനിയായിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ടിലൊക്കെ ഇടാറുള്ളത്.
ഇടാറുള്ളത്. അങ്ങനെ ഇട്ടാലേ അത് കൂടുതൽ ആളുകളിലേക്ക് എത്തത്തുള്ളൂ.
എത്തത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് എല്ലാവരും ചെയ്യുന്നത്. ഒരാൾ പോലല്ല, എല്ലാവരും. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും പറയണ്ട, ന്യൂസ് ചാനലുകൾ വരെ അത് തന്നെയാണ് ചെയ്യുന്നത്.
ന്യൂസ് ചാനലായാലും
ഓരോ ഇതൊക്കെ കാണുന്ന കാണുമ്പോഴേ ആ അത് കിട്ടി കിട്ടിയില്ല കിട്ടി കിട്ടിയില്ല അവസാനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആൾക്കാരെ പിടിച്ചിരുത്തുന്ന പരിപാടികൾ കാണാം. നമ്മൾ അത്രത്തോളം ഒന്നും നമുക്ക് ആ കൂട്ട് പരിപാടി നമ്മൾ കാണിക്കാറില്ല. നമ്മളാ പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് മാത്രം നമ്മൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
അങ്ങനെ അതുകൊണ്ടാട്ടോ.
അതെ
അപ്പം എല്ലാവരുടെയും ആഗ്രഹം, സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന എല്ലാവരും അങ്ങനെ തന്നെയാണ്. കാരണം അവരുടെ വീഡിയോ കുറച്ച് ആളുകളിലേക്ക് എത്തണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയായിരിക്കും അവർ തമ്പനി ഇടുന്നത്.
അതെ.
അല്ലെങ്കിൽ ആരും കാണത്തില്ല.
വേറെ ആ വീഡിയോയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അവർ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും, അതാണ്. പക്ഷെ നമ്മളതിനകത്ത് നമ്മളത് ആ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞും പോയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ. അപ്പോൾ അന്ന് നിങ്ങളുടെ മുന്നിലൊന്ന് ഒരു ക്ലാരിറ്റി വരുത്താനായിട്ടാണ് ഈ വീഡിയോ ഞങ്ങൾ ചെയ്തത്.
അപ്പം അത്രയേ ഉള്ളൂ.
പിന്നെ എന്തായാലും സുഖമായിട്ടിരിക്കുന്നു അല്ലേ? നമ്മൾ കുഞ്ഞുവാവ സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു, കുഞ്ഞുവാവ സുഖമായിട്ടിരിക്കുന്നു, ആദ്യക്കുട്ടി സുഖമായിട്ടിരിക്കുന്നു. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോസൊക്കെ പിന്നീട് വരുന്നതായിരിക്കും.
കുറേ കാര്യങ്ങൾ നമുക്ക് അതെല്ലാം നമ്മളൊരു ഇപ്പം ഉടനെ തന്നെ വീഡിയോ ഉണ്ട്. ഇനിയുള്ള ഓരോ ദിവസങ്ങളും പ്രധാനപ്പെട്ട ദിവസങ്ങൾ കുറേ വരുന്നുണ്ട്. അതിൻ്റെ എല്ലാം വീഡിയോ ഉടനെ വരുന്നതാണ്.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സമയവും കൂടി ഇല്ലാത്തത് കേട്ടോ.
അതെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിച്ചാലോ?
അതെ,
അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും tata, bye, good night.
bye, good night. ഞങ്ങൾ രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ല രാത്രിയാണെന്ന്, കാരണം കർട്ടനൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്.
അതെ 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 അതെ
സമയം ഇപ്പോൾ 8, 8:30 കാണും. അപ്പം എന്നും ഇപ്പം രാത്രിയിലാണ് വീഡിയോ എടുക്കാൻ സമയം കിട്ടുന്നുള്ളൂ. അപ്പം ഇനിയും നമ്മൾ രാത്രിയിലായിരിക്കും വീഡിയോ എടുത്തോണ്ട് വരിക.
അതെ. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
അതെ, ബൈ.
അതിലെല്ലാവർക്കും ടാറ്റ, ബൈ.